Hey guys, welcome back to the new video. 15,000 multiple choice questions discussion ചെയ്യുന്ന അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന സീരീസിലെ പാർട്ട് 3 നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ഫസ്റ്റ് സെമസ്റ്ററാണ്. അതായത് ഒന്നാമത്തെ വർഷത്തിലെ ഫസ്റ്റ് ഇയറുകാർക്ക് കൂടി യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നാഷണൽ ഇൻസ്ട്രക്ഷൻ മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ നിമിയുടെ ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ 31 മുതൽ 40 വരെയുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, 15,000 ചോദ്യങ്ങൾ ഒരു വർഷം കൊണ്ടാണ് നമ്മൾ തീർക്കുന്നത്. നിലവിൽ കുറച്ച് സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ഇയറിൻ്റെ അല്ലെങ്കിൽ സെക്കൻഡ് ഇയറിൻ്റെയൊക്കെ എക്സാമിൻ്റെ ആ ഒരു ടൈം ടേബിൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് മൂവ് ആവുന്നതായിരിക്കും. First one, name the property of metal which can be drawn into wire without rupture എന്നുള്ളതാണ്. അപ്പോൾ ഏത് ഒരു മെറ്റീരിയലിനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മെറ്റൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിന് വ്യത്യസ്ത പ്രോപ്പർട്ടി ഉണ്ടായിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള സവിശേഷതകളുണ്ടായിരിക്കും. അതിലൊരു സവിശേഷതയാണ് വിത്തൗട്ട്, അതായത് റപ്ചർ, നാശമൊന്നും സംഭവിക്കാതെ തന്നെ അതിനെ എന്താക്കാൻ പറ്റും, അതിനെ വലിച്ചു നീട്ടി വയറുകളാക്കി മാറ്റാൻ പറ്റുന്ന പ്രോപ്പർട്ടി ഏതാണെന്നുള്ളതാണ്. സോ അതിനെ ഡക്റ്റിലിറ്റി എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഇതൊരു മെറ്റലാണെന്നുണ്ടെങ്കിൽ ഇതിനെ എന്ത് ചെയ്യാം, നമുക്ക് റപ്ചർ പൊട്ടിയൊന്നും പോകാതെ ഇതിനെ ഇങ്ങനെ വയറാക്കിയിട്ട് മാറ്റാനായിട്ട് പറ്റും. അതിൻ്റെ ഫിഗർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഡക്റ്റിലിറ്റി എന്താണ്, ടെനാസിറ്റി എന്താണ്, ഇലാസ്റ്റിസിറ്റി എന്താണ്, മെലബിലിറ്റി എന്താണ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ മെറ്റലിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ metals have different properties depending on the type of application different metals are selected. അപ്പോൾ മെറ്റീരിയലിന് വ്യത്യസ്ത പ്രോപ്പർട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് അതിൻ്റെ എന്താണ് ആപ്ലിക്കേഷന് അനുസരിച്ച് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള മെറ്റൽസാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇതിനെ ഫിസിക്കൽ പ്രോപ്പർട്ടി എന്നും അതുപോലെ തന്നെ എന്താണ് മെക്കാനിക്കൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഫിസിക്കൽ പ്രോപ്പർട്ടി ഏതാണ് അല്ലെങ്കിൽ മെക്കാനിക്കൽ പ്രോപ്പർട്ടി ഏതാണെന്ന് നാല് ഓപ്ഷൻ തന്നിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെച്ചേക്കണം. അപ്പോൾ ഫിസിക്കൽ പ്രോപ്പർട്ടിനകത്ത് വരുന്നതാണ് കളറ്, വെയിറ്റ് അല്ലെങ്കിൽ specific gravity, structure, conductivity, magnetic property, fusibility എന്നിവ. കളറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വ്യത്യസ്ത മെറ്റീരിയലിന് വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ ഉണ്ടായിരിക്കും. അതിനുള്ള ഉദാഹരണ സഹിതം ഇവിടെ പറയുന്നുണ്ടൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കളർ നോക്കുകയാണെങ്കിൽ വ്യത്യസ്ത മെറ്റലിന് വ്യത്യസ്ത കളറാണ്. ഉദാഹരണം കോപ്പറിന് ഡിസ്റ്റിൻഗേറ്റീവ് റെഡ് കളറും മൈൽഡ് സ്റ്റീലാണെന്നുണ്ടെങ്കിൽ ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് ഷീൻ കളറുമാണ് ചോദിക്കാറുണ്ട്. പിന്നെ അടുത്തത് വെയിറ്റ് ആണ്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വെയിറ്റ് കുറഞ്ഞത് ലൈറ്റ് മെറ്റൽ അലുമിനിയം ആണ്. സ്പെസിഫിക് ഗ്രാവിറ്റി 2.7 അല്ലെങ്കിൽ 2.8 ഒക്കെയാണ്. പിന്നെ ഏറ്റവും വെയിറ്റ് കൂടിയത് അത് സ്പെസിഫിക് ഗ്രാവിറ്റി 11 അല്ലെങ്കിൽ 11.4 ഇവിടെ 9 എന്നുള്ളത് തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 11 ഓർ 11.4 വരുന്നത്. ലെഡാണ്. ഓക്കെ, ഹെവി മെറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്, ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ ചോദിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടതെല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കാര്യങ്ങളെല്ലാം. പിന്നെ സ്ട്രക്ചറാണ്.
സ്ട്രക്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്ത മെറ്റലിന് വ്യത്യസ്ത സ്ട്രക്ചറുണ്ട്. ജനറലി എന്താണ് ഇന്റേർണൽ മൈക്രോ സ്ട്രക്ചറുകൾ വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം ഉദാഹരണം റോട്ടയണും അതുപോലെ തന്നെ അലുമിനിയവും എന്താണ് ഫൈബർ സ്ട്രക്ചറായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇത് റോട്ടയണാണ്. അപ്പോൾ ഈ റോട്ടയണും അതുപോലെ തന്നെ അലുമിനിയവും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈബർ സ്ട്രക്ചറാണ്. എന്നാൽ കാസ്റ്റയണും അതുപോലെ തന്നെ എന്താണ് ബ്രോൺസും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഗ്രാനുലർ സ്ട്രക്ചറാണ് ഉണ്ടാവുന്നത്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ കണ്ടക്ടിവിറ്റിയാണ്. കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തെർമൽ കണ്ടക്ടിവിറ്റി അതുപോലെ തന്നെ electrical conductivity are the measure of the ability of a material to conduct heat and electricity. ഒരു ഹീറ്റ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യാനുള്ള മെറ്റീരിയലിൻ്റെ എബിലിറ്റിയാണ്, കഴിവാണ് കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. Conductivity will vary from the metal to metal. ഓരോ മെറ്റീരിയലിൽ നിന്നും മെറ്റീരിയലിലേക്ക് അത് വ്യത്യസ്തമായിരിക്കും. Copper and aluminium are good conductors of heat and electricity. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് പ്രോപ്പർട്ടിയാണ്. അറിയാമായിരിക്കും മെറ്റലിന് എന്താണ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാഗ്നറ്റുമായിട്ട് അട്രാക്റ്റ് ആകും. ഓൾമോസ്റ്റ് എല്ലാ ഫെറസ് മെറ്റൽസും, ഫെറസ് മെറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ് അയണിൻ്റെ അംശം അടങ്ങിയിട്ടുള്ള മെറ്റലാണ്. അതെല്ലാം തന്നെ എന്താണ് ഫെറസ് ഇത് മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉണ്ടായിരിക്കും. സോ ചില തരത്തിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒഴികെ എന്നാണ് പറയുന്നത്. പിന്നെ attracted by a magnet and all non ferrous metals and alloys not attract. അപ്പം ഫെറസ് മെറ്റൽസ് ബാക്കിയൊക്കെ എന്താണ് ചില തരത്തിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒഴികെ എല്ലാ ഫെറസ് മെറ്റൽസും അട്രാക്റ്റ് ആകും. എന്നാൽ നോൺ ഫെറസ് മെറ്റൽസ് അതുപോലെ തന്നെ ചില തരത്തിലുള്ള നോൺ ഫെറസ് ചില തരത്തിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ തന്നെ എന്താ പറയുക നോൺ ഫെറസും അതിൻ്റെ അലോയ്സും ഒന്നും അട്രാക്റ്റ് ആവില്ല. ഓക്കെ, ഈ ഫ്യൂസിബിലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മെറ്റീരിയലിനെ ഉരുകാനുള്ള കഴിവെന്ന് പറയാം. ആ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ which melt with heat. അപ്പോൾ ഹീറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, ചൂട് കൊടുക്കുന്ന സമയത്ത് അത് ഉരുകും. മെനി മെറ്റീരിയൽ സബ്ജക്റ്റ് ട്രാൻസ്ഫോർമേഷൻ, അതിൻ്റെ ഷേപ്പിൽ എന്തായിരിക്കും ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാറുണ്ട്. സോളിഡ് ലിക്വിഡ് ആകുന്നത് വ്യത്യസ്ത ടെമ്പറേച്ചറിൽ ഇതിന് ഉദാഹരണമാണ്. ടിന്നാണ് ലോ മെൽറ്റിംഗ് ടെമ്പറേച്ചർ ഉള്ളത് 232 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഹൈ ടെമ്പറേച്ചർ ഉള്ളത് 3370 ഡിഗ്രി സെൽഷ്യസ് ഉള്ള ടങ്സ്റ്റൺ ആണ്. ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. സ്പെസിഫിക് ഗ്രാവിറ്റി അതെന്ന് പറഞ്ഞാൽ ratio between the weight of the metal and the weight of the equal volume of water ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഈ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസിൽ വരുന്നതാണ് ductility, malleability, hardness, brittleness, toughness, tenacity, elasticity എന്നിവ. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? Property which can be drawn into wire without rupture, rupture ആകാതെ പൊട്ടിപ്പോകാതെ വയറുകളാക്കി മാറ്റാൻ കഴിയുന്നത്. ഉത്തരം ഡക്റ്റിലിറ്റി അല്ലായിരുന്നു. സോ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് ഇവിടുന്ന് നോക്കാം. അതേ ഡക്റ്റിലിറ്റി ആദ്യം തന്നെ കിടപ്പുണ്ട്. A metal said to be ductile, എപ്പോഴാണത് ഡക്റ്റൈൽ ആണെന്ന് പറയുന്നത്? It may drawn out, ദേ ആ പോയിന്റ് കിടക്കുന്നു, drawn out in tension without rupture, rupture ആവാതെ ഡ്രൗൺ ഔട്ട് ചെയ്യാൻ പറ്റും. Wire drawing depend upon the ductility for successive operation. Wire ഡ്രോയിങ്ങിൻ്റെ successive operation അതിൻ്റെ ഡക്റ്റിലിറ്റിക്ക് ഉദാഹരണമാണ്. ഡക്റ്റൈൽ മെറ്റൽ എന്ന് പറയുന്നത് സ്ട്രോങ് ആൻഡ് പ്ലാസ്റ്റിക് ആയിരിക്കും. കോപ്പറും അലുമിനിയം നല്ല എക്സാമ്പിളാണ് ഡക്റ്റൈൽ മെറ്റൽസിന്. സോ ഇവിടെ അതിന് ഉദാഹരണമായിട്ട് ഇതേ കാണിച്ചിരിക്കുന്നു.
ഓക്കെ, പിന്നെ മെലാബിലിറ്റിയാണ് അടിച്ചു പരത്തിയ വ്യത്യസ്ത ഷേപ്പിലേക്കാക്കുന്നതായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നു. ഈ ഒരു ഷേപ്പിൽ നിന്നും എന്ത് ചെയ്തിരിക്കുന്നു, അതിനെ ഒരു അടിച്ചു പരത്തിയ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നുണ്ടല്ലേ, അവിടെ റപ്ചർ ആവുന്നില്ല. മെലാബിലിറ്റി എന്ന് പറഞ്ഞാൽ permanent extending in all direction without rupture by hammering or rolling, ഇതൊക്കെ ചോദിക്കാം. പിന്നെ ബ്രിട്ടിൽനെസ് ഉണ്ട്, ബ്രിട്ടിൽനെസ് ഹാർഡ്നെസ് ഉണ്ട്. ഹാർഡ്നെസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഹാർഡ്നെസ് എന്ന് പറഞ്ഞാൽ measure metal ability withstand scratching, wear, abrasion and penetrations ഒക്കെ. പെനട്രേഷൻ, അബ്രാഷൻ, അതുപോലെ വിയർ, സ്ക്രാച്ച് ആകുന്നത്, ഇതിനെയൊക്കെ സ്റ്റാൻഡ് ചെയ്യാനുള്ള അതിൻ്റെ എബിലിറ്റിയാണ് നമ്മൾ ഹാർഡ്നെസ് എന്ന് പറയുന്നത്. പിന്നെ ബ്രിട്ടിൽനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകുന്ന ആ ഒരു പ്രോപ്പർട്ടിയാണ് ബ്രിട്ടിൽനെസ് എന്ന് പറയുന്നത്. എന്താണ് പെർമനൻറ്റ് ഡിസ്ട്രോഷൻ അനുവദിക്കുന്നില്ല ബ്രേക്കിങ്ങിന് മുമ്പ്, അത് ബ്രേക്കേജ് ആയി പോകും. കാസ്റ്റ് ചെയ്യണ വെരി ബ്രിട്ടിൽ മെറ്റലാണ്. ഓക്കെ, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്രിട്ടിൽ മെറ്റലിന് ഏറ്റവും ഉദാഹരണമായിട്ട്. ടഫ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് withstand shock or impact, അങ്ങനെ തന്നെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ടഫ്നെസ് എന്ന് പറഞ്ഞാൽ is the property opposite brittleness, ബ്രിട്ടിൽനെസ്സിന് opposite ആണ്. റോട്ടേൺ എന്ന് പറയുന്നത് ടഫ് മെറ്റൽസിന് ഉദാഹരണമാണ്. അതായത് ബ്രിട്ടിൽനെസ് എന്ന് പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, പക്ഷേ ടഫ്നെസ് എന്ന് പറഞ്ഞാൽ അതിന് ബ്രിട്ടിൽനെസ്സിന് എന്താണ് ഓപ്പോസിറ്റ് ആണ്. അടിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു പൊട്ടിപ്പോകുന്നതിനെ അത് ചെറുത്ത് നിൽക്കുന്നു, അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ടെനാസിറ്റിയാണ്. ടെനാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പം ഇതൊരു ക്രെയിൻ ഹൂക്സ് ഒക്കെ എന്താണ് ഒരു ടെനാസിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റും. അപ്പം കാരണം ഇതിപ്പം ഈ ഒരു ലോഡ് വലിച്ചെടുക്കുന്ന സമയത്ത് ഇതിനെന്താൻ പാടില്ല, ഡിസ്ട്രോഷനായിട്ട് എലാസ്റ്റിക്കലി വലിഞ്ഞു പോകാനൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരിതാണ് tenacity of metal ability resist the effect of tensile forces without rupture. Mild steel, wrought iron and copper are example of tenacity metals. അപ്പോൾ ഈ ഒരു ഉദാഹരണങ്ങളൊക്കെ ഇതിനകത്ത് നോക്കി വെക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ എലാസ്റ്റിസിറ്റിയാണ്, ഇതെല്ലാവർക്കും അറിയായിരിക്കും. അതായത് എലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ metal it is its power of returning its original shape after the applied force is released. നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ഫോഴ്സ് റിലീസ് ചെയ്യുന്ന സമയത്ത്, വിടുന്ന സമയത്ത് അതെന്ത് ചെയ്യുന്നു, പഴയ ആ ഒരു ഫോമിലേക്ക് വരും. ഉദാഹരണം ഒരു റബ്ബർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഫോഴ്സ് കൊടുത്ത് വലിക്കുന്നു, ഒരു ഷേപ്പാവുന്നു, അത് റിട്ടേൺ ചെയ്യുന്ന സമയത്ത് പഴയ ഷേപ്പിലേക്ക് വരുന്നു. അത്ര ഓർത്താൽ മതി. അപ്പം ഹീറ്റ് ട്രീറ്റഡ് സ്പ്രിങ് അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ്. ഇതിന് സ്പെസിഫിക് ഗ്രാവിറ്റി നേരത്തെ പറഞ്ഞു എന്നൂടെ പറയുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് ടൈം എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അപ്പോൾ ചിലർക്ക് ഇങ്ങനെയുള്ള ടോപ്പിക് ഇങ്ങനെ എടുത്തു പോകുന്നത് മടുപ്പായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫർദർ ഇമ്പ്രൂവ്മെൻറ്റുകൾ ചെയ്യാനായിട്ട് പറ്റും, ടൈമും കുറയ്ക്കാനായിട്ട് പറ്റും. സോ 32-ാമത്തെ ചോദ്യം എന്താണ്? What is a spindle movement of one division of thimble which spindle thread of 0.5 millimetre വെച്ച്. അതായത് ഒരു സ്പിൻഡിൽ ത്രെഡ് 0 ഒരു മൈക്രോമീറ്ററിനെ സംബന്ധിച്ച ക്വസ്റ്റ്യൻ ആണ്. സ്പിൻഡിൽ ത്രെഡ് 0.5 മില്ലിമീറ്റർ പിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു spindle movement of one division of thimble which spindle thread, അതായത് സ്പിൻഡിൽ ത്രെഡ് 0.5 മില്ലിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ spindle movement one division of thimble, ഒരു തിമ്പിൾ ഡിവിഷനിൽ ആ ഒരു സ്പിൻഡിൽ മൂവ്മെൻറ്റ് എത്രയായിരിക്കും എന്നുള്ളതാണ്. സോ ഉദാഹരണം ഉത്തരം 0.01 മില്ലിമീറ്റർ ആണ് വരുന്നത്. ഇവിടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതിൻ്റെ പാർട്സുകളെയൊക്കെയാണ് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഞാൻ PDF ഞാൻ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ അതും പറയാം. പിന്നെ ഇവിടെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് മൈക്രോമീറ്ററിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ സ്ക്രൂ ആൻഡ് നെട്ടാണ്. പല എക്സാമിനും ചോദിക്കുന്ന ചോദ്യമാണ്. Okay, the movement of spindle the അതായത് ഇത് ഇവിടെ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. The movement of the spindle, സ്പിൻഡിലിൻ്റെ movement എന്ന് പറയുന്നത് to the distance of the pitch or its fraction can be accurately measured barrel thimble. Okay, ഇനി ഇവിടെയാണ് നമ്മുടെ ഉത്തരത്തിലേക്ക് വരുന്നത്. മെട്രിക് മൈക്രോമീറ്റർ പിച്ച് എന്ന് പറയുന്നത് സ്പിൻഡിൽ ത്രെഡ് 0.5 മില്ലിമീറ്റർ ആണ്. ഓക്കെ, അതാണ് നേരത്തെ പറഞ്ഞത്. സ്പിൻഡിൽ ത്രെഡിൻ്റെ പിച്ച് 0.5 മില്ലിമീറ്റർ ആണ് ചോദിക്കാറുണ്ട്. അപ്പോൾ one rotation of thimble, thimble ഒരു തവണ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് സ്പിൻഡിൽ 0.5 മില്ലിമീറ്റർ ആണ് അഡ്വാൻസ് ആകുന്നത്. അതായത് ഇതിനെയാണ് നമ്മൾ സ്പിൻഡിൽ എന്ന് പറയുന്നത്. ഈ തിമ്പിൾ ഒരു ഫുൾ റൊട്ടേറ്റ് ആകുമ്പോൾ ഇതെന്ത് ചെയ്യുന്നു, 0.5 മില്ലിമീറ്റർ ഇങ്ങനെ അഡ്വാൻസ് ആകും, ഫ്രണ്ടിലേക്ക് അഡ്വാൻസ് ആകുമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതായത് distance moved by the spindle during rotation thimble 0.5 millimetre, അത് 0.5 മില്ലിമീറ്റർ മൂവ് ആകും. Okay, distance moved by spindle during one rotation of thimble 0.5 millimetre. Movement of one division of thimble, അതായത് ഒരു ഡിവിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പിൻഡിൽ ത്രെഡ് എത്രയാണ്, 0.5 ആണ് ഇൻറ്റു ഒരു ഡിവിഷൻ മൂവ് ആകുമ്പോൾ ഡിവൈഡ് ബൈ മൊത്തം 50 ഡിവിഷനാണ് ഉള്ളത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ 0.01 എന്ന് പറയും. 0.5 എന്ന് പറയുന്നത് സ്പിൻഡിൽ ത്രെഡാണ്. ഒരു ഡിവിഷൻ മൂവ് ആകുമ്പോൾ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, മൊത്തത്തിലുള്ള 50 ഡിവിഷനിൽ നിന്ന് ഡിവൈഡ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ 0.01 മില്ലിമീറ്ററാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. Okay, so accuracy of least count, accuracy അല്ലെങ്കിൽ least count of metric outside micrometer എന്ന് പറഞ്ഞാൽ 0.01 മില്ലിമീറ്റർ ആണ്. ആക്യുറസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രിസിഷൻ ഇൻസ്ട്രുമെൻ്റ് ആയിട്ടുള്ളതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അളക്കാൻ കഴിയുന്ന ചെറിയ അളവാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ റീഡിങ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീടുള്ളൊരു ക്വസ്റ്റ്യൻസിലൊന്നു പരിചയപ്പെടാൻ പറ്റും. അടുത്തൊരു ചോദ്യം, what is the reading of vernier caliper? ഒരു വെർണിയർ കാലിപ്പറിൻ്റെ റീഡിംഗ് ആണ്. ജനറലി 0.02 മില്ലിമീറ്റർ ആണ് ഇതിൻ്റെ ആക്യുറസി ആയിട്ട് നമ്മൾ പറയാറുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് വായിക്കുന്ന സമയത്ത് ഇത് 4 ആണല്ലേ, 4 എന്ന് പറയുമ്പം നമുക്ക് 40 എന്നെടുക്കാം. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് 35 എന്നെടുക്കാം. ഈ 0 കോയിൻസൈഡ് ചെയ്തിരിക്കുന്നത് ഈ 35-ലാണല്ലേ. സോ അപ്പം 35 എന്നെടുക്കാം, 35 എന്നെടുക്കാം. അതിനുശേഷം ഇത് ഈ ഒരു എന്താണ് വെർണിയർ സ്കെയിലുമായിട്ട് കോയിൻസൈഡ് ചെയ്യുന്നത് എത്രയാണ്, 20 ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോ 35 ആ ഒരു 20 ആണ്. ഓക്കെ, സോറി, ആണെന്നെങ്കിൽ അവിടെ എന്താണ് 35 കിട്ടി നമുക്ക്. പിന്നെ ഇവിടെ 20 കിട്ടിയിട്ടുള്ളത്. സോ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ ഈ പറയുന്ന 20 ഇൻറ്റു 0.02 ലീസ്റ്റ് കൗണ്ട് കൊണ്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, 20-ൻ്റെ ഇരട്ടി അങ്ങ് എടുത്താൽ മതി. 20 തട്ടിയിരിക്കുന്നത്. സോ അതിൻ്റെ ഇരട്ടി എടുക്കുക. അപ്പോൾ എത്രയാണ്? 40. സോ 35.4 എന്നുള്ള ഉത്തരം കിട്ടും. ഓക്കെ, ഇവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മറ്റൊരു ഉദാഹരണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നോക്കാം, 6-നകത്ത് കോയിൻസൈഡ് ചെയ്തിരിക്കുന്നു. സോ നമുക്ക് എത്രയാണ്? 60ആണ്. പിന്നെ ഇവിടെ എത്രയാണ്? 5, 50, 51, 52, 53. സോ 53 എന്നൊരു ഓപ്ഷൻ ഇല്ലല്ലേ. സോ നമ്മൾ 2 വെച്ചല്ലേ, ലീസ്റ്റ് കൗണ്ട് 2 വെച്ചല്ലേ പോവുക. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ 50, 52, 54, 56 എന്നാണ്. സോ ഇവിടെ എത്രയാണ്? 60. ഇവിടെ എത്രയാണ്? 56. സോ 60.56 എന്നായിരിക്കും കിട്ടുന്നത്. കണ്ടോ, 60.56 എന്നാണ് കിട്ടുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇവിടെ 35 കിട്ടി. പിന്നെ 20 കിട്ടുക. സോ 15 കഴിഞ്ഞിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു കോയിൻസൈഡ് ചെയ്യുന്ന ഭാഗത്ത് ആ രീതിയിലായിരിക്കണം നമ്മൾ കൂട്ടിപ്പോവേണ്ടത്. നെക്സ്റ്റ് അടുത്ത് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട. 40, ഇവിടെ 40 41-ലാണ് നിൽക്കുന്നത്. ആ ഒരു ഇത് കോയിൻസൈഡ് ചെയ്തിരിക്കുന്നത് അത് 41 ഡിഗ്രിയാണ്. പിന്നെ ഇവിടെ നിന്ന് എണ്ണുക, 0 1 2 3 ഇങ്ങനെ എണ്ണി ഇവിടെ വരുമ്പോൾ അത് 10 കിട്ടുന്നത്. ഓക്കെ, സോ 10 ഇൻറ്റു ഒരു വെർണിയർ പ്രൊട്രാക്ടറിൻ്റെ എത്രയാണ് ആക്യുറസി എത്രയാണ്? 5 മിനിറ്റ്സ് അല്ലേ. സോ ആ 5 മിനിറ്റ്സ് കൊണ്ട് ചെയ്യുമ്പോൾ 50 കിട്ടും. സോ 41 ഡിഗ്രി 50 മിനിറ്റ്സാണ് ശരിയായിട്ട് വരുന്നത്. ഇനി ഇത് ഇങ്ങോട്ടാണ് വരയുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതുപോലെ തന്നെ ചെയ്തതിന് ശേഷം 180-ൽ നിന്നും ആ ഒരു സംഖ്യ മൈനസ് ചെയ്താൽ മതി. ഓക്കെ, ഇതിവിടെ കാണിച്ചിട്ടുണ്ട് അതൊക്കെ.
ഇനി അടുത്തത് what is the use of feeler gauge? Feeler gauge എന്ന് പറഞ്ഞാൽ check the gap between the mating parts. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ സെക്കൻഡ് സെമ്മിലുണ്ടാവും, അത് അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. Next one, what is the read the measurement of the dial caliper. ഒരു ഡയൽ കാലിപ്പർ എന്ന് പറയുന്നതിൻ്റെ റീഡിങ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇവിടെ 20, അതായത് 0, 5, 10, 15, 20, 25. സോ ആ ഒരു 25-നെ നമ്മൾ എഴുതുന്നു. ഈ ഡയൽ കാലിപ്പറിൻ്റെ ഇത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീസ്റ്റ് കൗണ്ട് 0.5 ആണ്. ഓക്കെ, 0.5 ആണ്. അപ്പം 25. പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തെയാണ് 20, 21, 22, 23, 24 ഇത് കോൺസൈഡ് ചെയ്യുന്നത്. ഓക്കെ, സോ അതുമായിട്ട് ഇതിനെ ഗുണിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 1.2 എന്നായിരിക്കും. ഓക്കെ, 24 ഇൻറ്റു 0.5 ഒക്കെ ചെയ്യുന്ന സമയത്ത് 1.2 കിട്ടും. അതും 25 കൊണ്ട് കൂട്ടുന്ന സമയത്ത് 26.2 കിട്ടും. ഇവിടെ കൊടുക്കുന്നുണ്ടത്. ഓക്കെ, 24 ഇൻറ്റു 0.05 നോക്കുമ്പോൾ 1.2 കിട്ടും. 25മായിട്ട് അത് കൂട്ടുമ്പോൾ 26.2 കിട്ടും. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആദ്യം ഇവിടെ നോക്കുക, ഇവിടെ 25 ആണ് നമുക്ക് കിട്ടുന്നത്. സോ പിന്നെ ഇവിടെ കോയിൻസൈഡ് ചെയ്യുന്നത് നോക്കുക, സോറി, ഇവിടെ നോക്കുക 25 കിട്ടുന്നത്. ഇവിടെ നോക്കുക, ഇത് 24-ലാണ് ഇരിക്കുന്നത്. സോ ആ 24-നെ 0.05 എന്ന ലീസ്റ്റ് കൗണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ 1.2 കിട്ടും. ആ 1.2-നെ ഈ 25മായിട്ട് പ്ലസ് ചെയ്യുന്ന സമയത്ത് 26.2 കിട്ടും. Okay, next one, what operation is carried out in gang drilling machine? Gang drilling മെഷീനിൽ സക്സസീവ് ഓപ്പറേഷൻ ഇൻ ഡ്രില്ലിംഗ് ആണ് വരുന്നത്. കുറേയധികം ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്, അതിലൊന്നാണ് gang drilling machine. Gang drilling machine നോക്കുന്ന സമയത്ത് ഒരു ബെഞ്ച് ഉണ്ടായിരിക്കും, അതിനകത്ത് ഗ്യാങ്ങായിട്ട് കുറേയധികം ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടായിരിക്കും. ഓരോന്നിലും ഇൻഡിവിജ്വലി ആയിട്ട് ഓരോ മോട്ടറുകൾ ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള സ്പിൻഡിലുകൾ, അതിനകത്ത് ഓരോരോ എന്താ പറയുക ഡ്രില്ലുകൾ ഉണ്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിന്നും ഒരു മെറ്റീരിയലിന് ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് സക്സസീവ് ആയിട്ടുള്ളൊരു ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പറ്റും. അതിവിടെ പറയുന്നുണ്ട് ഈച്ച് മെഷീനകത്തും എന്ത് ചെയ്തിരിക്കുന്നത് ഡിഫറൻറ്റ് കട്ടിംഗ് ടൂളാണുള്ളത്. Work move from position to position, ഒരു പൊസിഷനിൽ മറ്റൊരു പൊസിഷനിലേക്ക് പോകും. അങ്ങനെ ഡിഫറൻറ്റ് ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് ഈ ഒരു പോയിൻ്റ് അടക്കമുണ്ട്. This type of machine generally preferred when the work to be moved from spindle to spindle from successive operation.
Okay, next one, name the part marked as X. ഫെറൂളാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ. സോ ഒരു ചോദ്യം വിട്ടുപോയിട്ടുണ്ട്, 38-ാമത്തെ ചോദ്യം. അത് PDF create ചെയ്തപ്പോൾ ഉള്ള മിസ്റ്റേക്കാണ്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പരിഹരിക്കാം. പിന്നെ which file is used to make the job close to the finishing size? ഏത് ഫയലാണ് ജോബിനെ ഫിനിഷിംഗ് സൈസിനോട് ക്ലോസ് ആക്കുന്നത്? അതായത് ഇപ്പം ഇതൊരു 10 മില്ലിമീറ്റർ ഉള്ളൊരു വർക്കാണെന്നിരിക്കട്ടെ. ഓക്കെ, നമുക്ക് വേണ്ടത് 8 ആണ്. സോ ഈ ഒരു 8-നകത്തേക്ക് അടുപ്പിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഫയൽ ചെയ്യുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ സെക്കൻഡ് കട്ട് ഫയലാണ്. Single cut, curved cut, double cut ഇതെല്ലാം കട്ട് ഫയലാണ്. സെക്കൻഡ് കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേഡ് ഓഫ് ഫയലാണ്. അതിനെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. ഫയലിൻ്റെ സ്പെസിഫിക്കേഷനകത്ത് എന്താണ് ലെങ്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഗ്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ, കട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ഷേപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ തരംതിരിച്ചിരിക്കുന്നുണ്ട്. ലെങ്ത് എന്ന് പറഞ്ഞ് ഈ ടിപ്പ് മുതൽ ഈ ഹീൽ വരെയുള്ള പോർഷനാണ് കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. സോ ഇവിടെ ഗ്രേഡ് ഓഫ് ഫയൽ എന്ന് പറയുന്നിടത്തുനിന്നുമാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. നമ്മൾ നോക്കുന്ന സമയത്ത് അറിയാൻ പറ്റും ഏതാണ്, റഫ് ഫയലുണ്ട്, ബാസ്റ്റേർഡ് ഫയലുണ്ട്, second cut file, smooth, dead smooth. ഇത്രയാണ് ഗ്രേഡ് ഓഫ് ഫയലെല്ലാത്ത് വരുന്നത്. അപ്പോൾ അതിൽ ടീത്തിൻ്റെ സ്പേസ്, ഓരോ ടീത്തുകൾ തമ്മിലുള്ള സ്പേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേഡിനെ ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റുന്നത്. റഫ് ഫയൽ എന്ന് പറയുന്നത് ലാർജ് ക്വാണ്ടിറ്റി ഓഫ് മെറ്റൽ വളരെ വേഗത്തിൽ റാപ്പിഡ്ലി റിമൂവ് ചെയ്യുന്നു. അതുപോലെ തന്നെ mostly used trimming of rough edges soft metal casting ചോദിക്കാൻ സാധ്യതയുണ്ട്. ബാസ്റ്റാർഡ് ഫയൽ ആകുമ്പോഴത്തേക്കിനും ഹെവി റിഡക്ഷൻ ഓഫ് മെറ്റീരിയൽസ് അങ്ങനെ തന്നെയായിരിക്കും ചോദിക്കുന്നത്. സെക്കൻഡ് കട്ട് ഫയലാണ് നമുക്ക് ഉത്തരവായിട്ട് വന്നത്, അങ്ങനെയാണ്. Second cut used to give good finish on metals, മെറ്റൽസിന് നല്ല ഫിനിഷ് നൽകുന്നു. അതുപോലെ തന്നെ it is excellent file, hard മെറ്റൽസിന് വളരെ എക്സലൻ്റ് ആണ്. It is used for bringing the job close to the finishing size, finishing സൈസിലേക്ക് close ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അതാണ് ചോദ്യമായിട്ട് വന്നത്. പിന്നെ smooth file used remove small quantity of materials and give good finish. Dead smooth ഫയലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? Bringing the material accurate size with high degree, വളരെ ഹൈ ഡിഗ്രി ഫിനിഷിൽ ആക്യുറേറ്റ് ആക്കുന്നു. പിന്നെ Bureau of Indian Standard recommend ചെയ്തിട്ടുള്ള ഫയൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bastard, second cut, smooth, dead smooth. അവിടെ ഏതാണ് റഫ് എന്ന് പറയുന്നത് ഒഴിവായിരിക്കുന്നു. ഓക്കെ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് ഒരു 150 മില്ലിമീറ്റർ ലെങ്തുള്ള ഒരു ഫയലിൽ 10 മില്ലിമീറ്റർ ലെങ്തിൽ, 150 മില്ലിമീറ്റർ ലെങ്തുള്ള ഫയലിൽ 10 മില്ലിമീറ്റർ ലെങ്തിൽ റഫ് ഫയലാണെന്നുണ്ടെങ്കിൽ 8 ടീത്തായിരിക്കും. ബാസ്റ്റാർഡ് ആകുമ്പോൾ 13 ടീത്തായിരിക്കും. സെക്കൻഡ് കട്ടാകുമ്പോൾ 17 ആയിരിക്കും. സ്മൂത്ത് ആകുമ്പോൾ 24 ആയിരിക്കും. ഡെഡ് സ്മൂത്ത് ആകുമ്പോൾ 33 ആയിരിക്കും. അപ്പോൾ അത് ആ ഒരു 150 മില്ലിമീറ്ററിൻ്റെ മിനിമം ഓർത്ത് വെച്ചേക്കുക. ഒരു ഇഞ്ചിൽ എത്രയുണ്ടെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25.4 മില്ലിമീറ്റർ ആണെന്നല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് 10 മില്ലിമീറ്റർ ലെങ്തിൽ, ഇതെന്ന് പറയുമ്പം 10 മില്ലിമീറ്റർ ലെങ്തിലുള്ള ടീത്താണ്. സോ നമ്മൾ അതിനെ എന്ത് ചെയ്യുക, കണക്ക് കൂട്ടിയിട്ട് ഇപ്പം ചോദിക്കുകയാണ്, ഒരു ഇഞ്ച് ബാസ്റ്റാർഡ് ഫയലിലുള്ള റഫ് അല്ല, ഒരു ഇഞ്ച് റഫ് ഫയലിലുള്ള ടീത്തിൻ്റെ എണ്ണം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? 8 × 2 എത്രയാണ്? 16 പ്ലസ് ഒരു 4, 20 വരും. ഓക്കെ, കാരണം 25.4 ആണ്. 25.4 ആണ് എന്നു പറയുന്നത് ഒരു ഇഞ്ചെന്ന് പറയുന്നത്. സോ നമുക്ക് 10 മില്ലിമീറ്ററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം 20 മില്ലിമീറ്റർ ആകുമ്പോൾ 8 8 16, 25 ആകുമ്പോൾ എത്ര വരും? 16-ഉം പിന്നെ ഒരു 5 കൂടെ കൂടി 21, അങ്ങനെ ഒരു റേഞ്ച് വരും അല്ലേ? സോ അത് ഓർത്തിട്ട് നമ്മൾ ആ രീതിയിൽ ചെയ്യണം. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ കൂടുതലായിട്ടുള്ള നിങ്ങളുടെ റെക്കമെൻഡേഷൻസ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ ഇമ്പ്രൂവ്മെൻറ്റുകൾ വീഡിയോയിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. എനിക്കറിയാം ഈ ഒരു വീഡിയോ പലയിടത്തും ഒരു പക്ഷേ നിങ്ങൾക്ക് അത്ര ഇതായിരിക്കത്തില്ല, പലർക്കും പല അഭിപ്രായമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് ആ ഒരു വീഡിയോയിൽ കൊണ്ടുവരേണ്ട ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ള രീതിയിൽ. ഈ ഒരു PDF ഞാൻ കൂടുതലായിട്ടുള്ള എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല എന്നറിയാം, അപ്പോൾ ടൈം കൂടുതൽ ആകും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, PDF ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, ഗ്രൂപ്പിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. Thank you.